philokalia foundation നടത്തുന്ന ഇൻഫ്ലുവൻസർ ദമ്പതിമാരായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലുള്ള കുടുംബ പ്രശ്നം സൈബറിടത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ജിജി മാരിയോയുടെ പുതിയ വീഡിയോ രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണിമാങ്ങ അച്ചാർ ബിസിനസ് തുടങ്ങിയെന്നും എല്ലാവരും വാങ്ങി സഹായിക്കണമെന്നും gigi Mario പറയുന്നു. അച്ചാർ ഉണ്ടാക്കുന്നതിന്റെയും പാക്കിങ്ങിന്റെയും എല്ലാം വീഡിയോകൾ ജിജി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇതിനെ സംബന്ധിച്ച് മറ്റൊരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. ജിജി മാരിയോയ്ക്കെതിരെ വീണ്ടും പോലീസിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ് mario joseph. Philokalia food പ്രോഡക്ട്സിന്റെ ബ്രാൻഡ് നാമവും ലൈസൻസ് നമ്പറും അനുമതിയുമില്ലാതെ ദുരുപയോഗം ചെയ്യുന്നതായാണ് പരാതി. മാനുഫാക്ചറിംഗ് തീയതി പോലുമില്ലാതെ വ്യാജ ഭക്ഷ്യസുരക്ഷാ ലൈസൻസിൽ അച്ചാറുണ്ടാക്കി വിൽക്കുന്നുവെന്നാണ് ആരോപണം. തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ ലൈസൻസോ ബ്രാൻഡ് പേരോ ഉപയോഗിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നും എന്നാൽ ചില വ്യക്തികളും സംഘടനകളും ഇത് ദുരുപയോഗം ചെയ്ത് അച്ചാറുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്നതായും പരാതിയിൽ mario joseph പറയുന്നു. ഈ അനധികൃത പ്രവർത്തനങ്ങളിൽ തന്റെ ഭാര്യയായ ജിജി മാരിയോയ്ക്കും പങ്കുണ്ടാകാമെന്ന് പരാതിക്കാരൻ സംശയിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളുടെ ലംഘനത്തിന് പുറമെ വ്യാജ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറങ്ങുന്നത് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്നും ഇത് സ്ഥാപനത്തിന്റെ സൽപ്പേരിനെ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അനധികൃതമായി നിർമ്മിച്ച ഇത്തരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിന്ന് പിടിച്ചെടുക്കണമെന്നും നിർമ്മാണവും വിതരണവും ഉടൻ നിർത്തിവെക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.